കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടുവിട്ട് വന്ന് പെട്ടെന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് ഞാനും മമ്മിയും വിചാരിച്ചു എന്നാൽ പിന്നെ രാവിലത്തെ പണികളും കൂടെ കയ്യോടെ തീർത്ത് വെച്ചേക്കാം, എങ്കിൽ പിന്നെ നമുക്ക് ഫ്രീ ടൈമും കിട്ടും, വേറെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഞാനും മമ്മിയും കൂടെ ചെയ്തുകൊണ്ടിരിക്കുക. പെട്ടെന്നൊരു മോരുകറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞ് അടുപ്പൊക്കെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോരുകറി വെച്ച് മത്തി ഇരിപ്പുണ്ടായിരുന്നു, അതും കറിയൊക്കെ. അപ്പോൾ മമ്മി മീൻ കറി വെക്കാൻ വേണ്ടി നോക്കുവാണേ. പിന്നെ തോരനുള്ളത് നമ്മുടെ ഒരു അമരപ്പയർ പോലത്തെ ഒരു പയറുണ്ടായിരുന്നു, അതും തോരൻ വെച്ച് മീനും കുറച്ച് കറി വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ പണികളും തീർക്കുക. അതാകുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ട് നമ്മുടെ സമയം യൂട്ടിലൈസ് ചെയ്യാമല്ലോ. ഇങ്ങനെ രണ്ട് പേരുള്ളതുകൊണ്ട് ഞാനും മമ്മി ഇപ്പോൾ ഉള്ളതുകൊണ്ട് പണിയൊക്കെ പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. പിന്നെ നമുക്ക് ഒത്തിരി ഫ്രീ ടൈം കിട്ടും. അപ്പോൾ അത് നമ്മുടെ കറിവേപ്പിലയൊക്കെ ഇത്ര ആയിട്ടുണ്ട്. ഇന്നാൾ വെട്ടി വിട്ടപ്പം നിങ്ങൾ വീഡിയോ കണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേ പേര് കമൻറ്റ് ഇട്ടായിരുന്നു വളമൊക്കെ എന്താ ഇട്ട് കൊടുക്കുന്നതെന്നൊക്കെ. അതിനൊക്കെ റിപ്ലൈ അയച്ചായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചത് എത്ര ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പണികൾ ഏകദേശം കഴിയാറായി. അപ്പോൾ തന്നെ നമ്മൾ നാളത്തേക്ക് കുറച്ച് ദോശയ്ക്ക് വേണ്ടി അരി ഉഴുന്നും വെള്ളത്തിലിട്ടു. പയറ് തോരനും മീൻകറി മോരും റെഡിയായി കേട്ടോ.